ഓം നമ ശിവായ. 2025 മെയ് മാസം 18-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് ഇടവമാസം 4-ാം തീയതി രാത്രി 9 മണി 30 മിനിറ്റിന് രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും രാശി മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ ഫലമായി തുലാക്കൂറ് നക്ഷത്രക്കാരായ ചിത്തിര നക്ഷത്രം 3, 4 പാദക്കാർക്കും ചോതി നക്ഷത്രക്കാർക്കും വിശാഖ നക്ഷത്രം 1, 2, 3 പാദക്കാരായ നക്ഷത്രക്കാർക്കും രാഹു അഞ്ചാം ഭാവത്തിലേക്കും കേതു 11-ാം ഭാവത്തിലേക്കും കടന്നിരിക്കുകയാൽ രാഹുവിൻ്റെ സഞ്ചാര ഫലമായി കുടുംബാംഗങ്ങളുമായി വിരഹമുണ്ടാകുക, അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായോ മറ്റ് കാരണങ്ങളാലോ അന്യദേശത്തേക്ക് പോകേണ്ടി വരിക, പലവിധങ്ങളായ ദുഃഖങ്ങൾ വന്ന് ഭവിക്കുക, ചെയ്യുന്ന തൊഴിലിൽ അപാകതകൾ ഉണ്ടാകുക, തൊഴിൽ ഇല്ലാതെ വരികയോ ചെയ്യുക, ഏത് കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നു ചേരുക, അതുവഴി ഉദ്ദേശിച്ച സമയത്ത് ഒരു പ്രവൃത്തിയും പൂർത്തിയാക്കാൻ കഴിയാതെ വരിക തുടങ്ങിയ അശുഭങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും കേതുവിൻ്റെ സഞ്ചാരഫലമായി രോഗികളായിരുന്നവർക്ക് രോഗശമനമുണ്ടാകുക, ശരീരം ആരോഗ്യം വീണ്ടെടുക്കുക, ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയിക്കുക, വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും ഉന്നതമായ വിജയങ്ങൾ ഉണ്ടാകുക, ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂകളിലും മറ്റും വിജയങ്ങൾ ഉണ്ടാകുകയും അതുവഴി മനസ്സിനിണങ്ങിയ തൊഴിൽ ലഭ്യമാകുക, കൊടുക്കൽ വാങ്ങൽ ഇടപാടുകളിൽ നിന്നും മറ്റു തരത്തിലുള്ള ഏതു തരം ഇടപാടുകളിൽ നിന്നും വർദ്ധിച്ച തോതിലുള്ള ലാഭാനുഭവങ്ങൾ ഉണ്ടാകുക തുടങ്ങിയ ശുഭാനുഭവങ്ങളും രാഹുവിൻ്റെയും കേതുവിൻ്റെയും ജനന സമയത്തെ സ്ഥിതിക്ക് അനുസരിച്ച് ജാതകർക്ക് അനുഭവം ആകുന്നതാണ്. ശുഭഫലങ്ങൾ പുഷ്ടിയോടുകൂടി അനുഭവം ആകുന്നതിനും അശുഭഫലങ്ങൾ അനുഭവം ആകാതിരിക്കാനും ദേവീക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഓം അയും ഹ്രീം രാഹുവേ നമഃ, ഓം ഹ്രീം അയും കേതുവേ നമഃ എന്നീ മന്ത്രജപങ്ങളും ദോഷ പരിഹാരത്തിന് ഉത്തമമാണ്. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.